Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിതാ ഒപ്പം സിനിമയിൽ തന്റെ തന്റെ ചിത്രം ആ, അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഉപയോഗിച്ചു തന്റെ അനുവാദമില്ലാതെ എന്ന് പറഞ്ഞ് ചാലക്കുടിക്കാരി അധ്യാപിക എത്തിയിരുന്നു. ആ, ആ അധ്യാപികയുടെ നിയമ പോരാട്ടം ഒരു എട്ട് വർഷത്തോളം എടുത്തു. ഇപ്പോൾ ഈ എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഒരു ആ, കേസിന് നീതി നടപ്പാക്കിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ആ അധ്യാപികയ്ക്ക് നീതി ലഭിച്ചു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. അതുപോലെ തന്നെ ഈ കേസും കാര്യങ്ങൾക്കുമുള്ള ചെലവുകളും അദ്ദേഹം തന്നെ വഹിക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കോടതിയിൽ നിന്നും ഉത്തരവ് വന്നിട്ടുള്ളത്. എമ്പുരാന്റെ വിവാദങ്ങൾ നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ കറക്റ്റ് ആന്റണി പെരുമ്പാവൂരിന് നല്ലൊരു പണി കൂടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേസിന്റെ വിധി ഇപ്പോൾ വന്നിട്ടുണ്ട്. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, അധ്യാപികയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ള ആ ഒരു ന്യൂസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആ ടീച്ചർക്ക് പറയാനുള്ളതൊന്ന് കേട്ടു നോക്കാം.
ആ ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഏഹ് എന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഞാൻ തന്നെ ആ സ്ക്രീനിൽ കാണാണ്. കൂടെയുള്ള കുട്ടികളും ഹസ്ബൻഡും എല്ലാവരും അതിശയിച്ചു പോയി, ഇതെന്താണ് ഫോട്ടോ ഇങ്ങനെ വന്നത് എന്നുള്ള ഒരു അതിശയവും ഒരു ഷോക്കൊക്കെ. ഈ ഫെയിമിന് കേസ് കൊടുത്തു. ഒരു എട്ട് വർഷം ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കൊരു വിധി നമ്മുടെ കയ്യിലോട്ട് വന്നത്. ഒരു ലക്ഷം രൂപ കോമ്പൻസേഷനും ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ ചെലവുകൾക്കും.
അപ്പോൾ എട്ട് വർഷങ്ങളെടുത്തെങ്കിലും ആ നീതി നടപ്പാക്കി എന്നുള്ളതാണ്. അവർക്ക് അധ്യാപികയുടെ സമ്മതമില്ലാതെ ഫോട്ടോ ആ ഒരു മൂവിയിൽ ഉപയോഗിക്കാം, അവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സീനുകളിലേക്കാണ് ആ ഒരു ആ, ചിത്രം ഉപയോഗിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും അവർക്ക് നീതി ലഭിച്ചു. അത് സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു നിയമ പോരാട്ടത്തിന് ഒരു നല്ലൊരു എൻഡിങ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ ആ, അദ്ദേഹത്തിന് മാത്രമാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ തന്നെയാണ് അല്ലേ? എന്ത് തന്നെയായാലും എമ്പുരാന് ശേഷം വീണ്ടും ഒരു വിവാദത്തിലേക്ക് ആന്റണി പെരുമ്പാവൂർ എത്തിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.